ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ചിക്കു പുഡിങ്ങിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചിക്കുവിൻ്റെ സീസൺ അല്ലല്ലേ, അധികം മരമെല്ലാം എല്ലാവരും പുരയിലുണ്ടാവും, അതല്ലെങ്കിൽ മാർക്കറ്റിലെല്ലാം ഇപ്പോൾ നല്ലോണം ഉണ്ട് ചിക്കു. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് നമുക്ക് Chikkoo Pudding തന്നെ ഉണ്ടാക്കിയെങ്കിലും അടിപൊളി ടേസ്റ്റല്ലേ. ചിക്കുവിൻ്റെ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണല്ലേ. ജ്യൂസായാലും ഷേക്കായാലും പുഡിംഗ് ആയാലും ഇനി എന്ത് ഡെസേർട്ട് ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് നല്ലൊരു ചിക്കു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നമ്മളുടെ ചിക്കുവിൻ്റെ മരം ഉണ്ടാവുക. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ചിക്കു പറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ചിക്കു മൂത്തിനോന്നെല്ലാം നോക്കാനുള്ളൊരു ട്രിക്ക് ഉണ്ട്. അതിൻ്റെ ബാക്ക് സൈഡായിട്ടൊരു ആണി പോലത്തെ സംഭവമില്ലേ, അതിങ്ങനെ ഇളകിയിട്ടുണ്ടെങ്കിൽ മൂത്തിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് നമ്മളിവിടെ പറിക്കുന്നുള്ളത്. ചിക്കു കുഞ്ഞു ചിക്കാണെങ്കിലും അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലുള്ളൊരു സംഭവമില്ലേ, അത് വീണിട്ടുണ്ടെങ്കിൽ പറിക്കാവേ. അപ്പോൾ അത് മൂത്തിട്ടുണ്ടെന്നായി. ചിക്കു പല ടൈപ്പിൽ പഴുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ കൊട്ടയിൽ കെട്ടിയിട്ട് നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ വെച്ചാലും മതി. അതല്ലെങ്കിൽ ഒരു ഇതുപോലത്തെ ചട്ടിയിൽ അടിയിൽ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലെയായിട്ട് ചിക്കുമെല്ലാം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ പേപ്പർ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്തിട്ടും. എൻ്റെ ഉമ്മെല്ലാം അരിയിൽ വെക്കലും കാണലുണ്ട്. അരിയിലും വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്തിട്ടും, കുറച്ച് ചിക്കുമെല്ലാം ഉണ്ടെങ്കിൽ. അങ്ങനെ നമുക്ക് ചിക്കു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ ചിക്കു എടുത്തതിനോണ്ട് തന്നെ നാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സ്കൂപ്പാക്കിയിട്ട് എടുക്കുന്ന ടൈമിലില്ലേ ഒരു കപ്പോ ഗ്ലാസ്സോ എടുക്കുക. അതിൽ ഫുള്ള് വേണം നമുക്ക്. അങ്ങനെയാകുമ്പോൾ എന്നാൽ ചിക്കുവിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമ്മളെ പുഡിങ്ങിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. മാക്സിമം നമുക്ക് 6 വേണ്ടി വരും. ചെറിയ ചിക്കനിലാണെങ്കിൽ 6 ചിക്കെല്ലാം വേണ്ടി വരും. അപ്പോൾ ഒരു പാക്കറ്റ് പാല്, അതിലേക്ക് നമുക്ക് അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക്, അതേപോലെ തന്നെ മീഡിയം സൈസിലുള്ള 6 ചിക്കു, അത്രയാണ് വേണ്ടത്. 10 ഗ്രാം ചൈന ഗ്രാസ്. ഫസ്റ്റ് നമുക്കിവിടെ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതേ സമയത്ത് തന്നെ നമ്മളെ ചൈന ഗ്രാസ് ഇല്ലേ, അത് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും സെയിം ടൈമിൽ തന്നെ അപ്പുറത്ത് നമുക്കതൊന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ടും വെക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ ചൈന ഗ്രാസ് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇത് നമുക്ക് എന്താക്കാം, ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ അപ്പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ സെയിം ടൈമിൽ തന്നെ ഒരേ ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം നമുക്കിത് മിക്സ് ആക്കുന്ന ടൈമിൽ. അതല്ലെങ്കിൽ പുഡിങ് ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ടാവുക, അത് പെരുത്ത് പോവും. ആടെയാണ് എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ സ്കൂപ്പാക്കിയിട്ട് എടുത്തിട്ട് ഈ ഒരു ബൗൾ കണ്ടില്ലേ, ഫുൾ എനിക്ക് കിട്ടീനി. കുറച്ച് വലിയ ചിക്കു ആയതുകൊണ്ടാണ് അത്ര അളവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചിക്കുലാണെങ്കിൽ കുറച്ചധികം തന്നെ എടുക്കാവ, അധികം എടുത്തിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. നമുക്കൊരു മീഡിയം സൈസിലുള്ള 6 ചിക്കു എന്തായാലും വേണം. അപ്പോൾ ഇത് ഒരു മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്കൊരു ക്രഷ് ആക്കിയിട്ടല്ല, കുറച്ച് ഒരു പേസ്റ്റ് ആക്കിയിട്ട് തന്നെ എടുക്കാം. അപ്പോൾ അടിക്കുന്ന ടൈമിൽ കുരു വീഴാതെ നോക്കണവേ. ഇപ്പം നമ്മൾ ആ പാല് കണ്ടില്ലേ, ഒന്ന് നല്ലോണം ചൂടായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ടൈമിലേക്ക് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഫുൾ ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാതെ 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടും നിങ്ങൾക്കിത് ഉണ്ടാക്കാം. കുറച്ചും കൂടി നല്ല ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും, അതാണ് ഇതിൻ്റെ കറക്റ്റ് അളവ്. പിന്നെ ഇതിൻ്റെ മധുരമെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര വേണം അതിന് കണക്കാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ തണുപ്പിച്ചിട്ടല്ലേ ഉപയോഗിക്കുന്നത്. തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ കുറച്ചധികം മധുരം തന്നെ വേണം. അങ്ങനെയാകുമ്പോൾ ആ തണുത്ത് വരുന്ന സമയത്ത് കറക്റ്റ് മധുരമായിട്ട് കിട്ടും. ഇപ്പോൾ പാലും നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആയിട്ട് വന്നിന്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്ന് തിളക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. തീയെല്ലാം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടതാണ്. കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിപ്പോൾ തിളച്ചിട്ട് വരും. ഇതിലേക്ക് 2-3 തുള്ളി വാനില എസൻസും കൂടി വെച്ച് കൊടുത്തിട്ട്, നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായ ഒരു ചിക്കുവിൻ്റെ പൾപ്പില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ചൈന ഗ്രാസ് ഇല്ലേ, അതും കൂടി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി തീ ഓണിലൊന്നും വെക്കണ്ട, അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ആക്കണം. തീ ഓണിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഒരേ ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം ഇത് തിളക്കാൻ പോകുന്ന ടൈമും അതും ഒരേ ഇതിൽ തന്നെ ആയിരിക്കണം. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാലിൻ്റെ ചൂട് കുറഞ്ഞിട്ടും അതേപോലെ ചൈന ഗ്രാസിൻ്റെ ചൂട് കൂടിയതോ അങ്ങനെയൊന്നും ആവാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരേ ടൈമിൽ തന്നെ വെച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റിൽ തന്നെ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് Chikkoo Pudding ചെയ്യുമ്പോൾ ആ ഒരു ചിക്കുവിൻ്റെ ചെറിയ ചെറിയ പീസായിട്ട് കടിക്കാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുന്നായിട്ട് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുത്തിട്ട് അരിച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടായിട്ട് കുറച്ചൊന്ന് ചൂടാറിയിട്ടാവുമ്പോൾ മാത്രം ഇതിലേക്ക് ആ ഒരു ചിക്കുവിൻ്റെ മിക്സില്ലേ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങനെ തന്നെ ട്രേയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇടയിൽ ഒരു കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമുണ്ടാവും. ഞാൻ ആ ഒരു ചിക്കു അടിച്ചെടുക്കുന്ന ടൈമിൽ അതിൽ ചെറിയൊരു കുരു പറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് അരിച്ചെടുക്കാതെ എന്തായാലും വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് അത് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അരിച്ചെടുത്തത്. അതല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ആ ഒരു പൾപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ട്രേയിലേക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള പുഡിങ് ഇവിടെ റെഡിയായി. ഇപ്പോൾ ഇത് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് രാത്രിയാണ്. പിറ്റേ ദിവസം നോമ്പറക്കുന്ന ടൈമിലാണ് ഞാനിത് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു കറക്റ്റ് അളവാണ്. 10 ഗ്രാം ചൈന ഗ്രാസും ഒരു പാക്കറ്റ് പാലും 6 ചിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട, വെറും കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ഒഴിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. നട്ട്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇടയിലിങ്ങനെ കടിക്കുമ്പോൾ രസമല്ലേ അങ്ങനെ. അപ്പോൾ അങ്ങനെ നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആയിന്. എന്തായാലും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാം. എനിക്ക് ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനും മറക്കണ്ടാവുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ടേക്ക് കെയർ ഫ്രണ്ട്സ്, ബൈ.